മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നിരവധി മികച്ച സിനിമകൾ പുറത്തിറങ്ങിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. വർഷത്തിന്റെ തുടക്കാവസാനം വരെ നിലവാരം പുലർത്തിയ വർഷമായിരുന്നു കഴിഞ്ഞുപോയതെന്ന കാര്യത്തിൽ സംശയമില്ല. വർഷാവസാനം പുറത്തിറങ്ങിയ ചിത്രങ്ങളും മികച്ച കളക്ഷൻ നേടിയാണ് തിയേറ്ററുകൾ വിട്ടത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഇറങ്ങിയ ചിത്രങ്ങൾ ഇപ്പോഴും ഓടുന്നുമുണ്ട്. തിയേറ്ററുകളിൽ പോയി സിനിമ കണ്ട പ്രേക്ഷകർ പോലും ഹിറ്റ് ചിത്രങ്ങൾ ഒ ടി ടിയിൽ വരാൻ കാത്തിരിക്കുകയാണ്. നടൻ ജോജു ജോർജ് ആദ്യമായി സംവിധാനം ചെയ്ത Pani എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് തിയേറ്ററുകളിലെത്തിയത്. മികച്ച സ്വീകാര്യതയാണ് ചിത്രത്തിന് പ്രേക്ഷകർ നൽകിയത്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും സിനിമയുടെ O T T streaming rights സ്വന്തമാക്കിയിരിക്കുന്നത് സോണി ലീവ് ആണെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. ഉണ്ണിമുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രമാണ് marco. ഡിസംബർ ഇരുപതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ഇപ്പോൾ നൂറ് കോടി ക്ലബിലെത്തി നിൽക്കുകയാണ്. വയലൻസിന് പേരുകേട്ട ചിത്രം മികച്ച നിരൂപക പ്രശംസയാണ് സ്വന്തമാക്കിയത്. മാർക്കോയുടെ O T T rights Netflix കരസ്ഥമാക്കിയെന്ന റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. ഡിലീറ്റഡ് സീനുകൾ ഉൾപ്പെടെയാകും ഒ ടി ടിയിലെത്തുക. എന്നാൽ തീയതിയുടെ കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും തിയേറ്ററുകളിലെത്തി നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ മാർക്കോയുടെ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുകയുള്ളൂ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ബറോസ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ത്രീ ഡിയിലെത്തിയ ചിത്രം സമ്മിശ്ര പ്രതികരണമാണ് നേടിയത്. റിപ്പോർട്ടുകൾ പ്രകാരം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാകും ബറോസിന്റെ സ്ട്രീമിംഗ് ഉണ്ടാവുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.